ജമാഅത്ത് ഇസ്ലാമിന്റെ ആദ്യകാല നിലപാടെന്താണ് നമുക്കറിയാമല്ലോ. ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാട് ഗവൺമെന്റ് ജോലികൾ സ്വീകരിക്കാൻ പാടില്ല, മത്സരിക്കാൻ പാടില്ല. ഇന്നും മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. ഇപ്പൊ എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥി നിർത്താനുള്ള നെട്ടോട്ടത്തിലാണ്. ഇന്നത് അവസാനിച്ചു. അങ്ങനെ സ്ഥാനാർത്ഥികളെ നിർത്താൻ വേണ്ടി മത്സരത്തിന് വേണ്ടി മത്സരിക്കുന്ന അതമ്പതിച്ച പാർട്ടിയായി ജമാഅത്തെ ഇസ്ലാമി മാറിയതിന്റെ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ ഓരോ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പാരമ്പര്യമായിട്ടുള്ള ദീൻ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ബഹുസ്വരത അംഗീകരിക്കുന്ന ദീനാണ്. ഈ രാജ്യത്തുള്ള എല്ലാ മതവിശ്വാസികളോടും എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് കൃത്യമായി ഈ രാജ്യത്തെ പഠിപ്പിക്കുന്ന ദീനാണ്. ഇവിടെ പാരമ്പര്യമായ ദീനിന്റെ ക്വാളിറ്റി അതാണ്. നമുക്കറിയാമല്ലോ, ഇവിടുത്തെ മുതിർന്ന ഒരു മുജാഹിദിന്റെ സമുന്നതനായ ഒരു പ്രഭാഷകൻ നടത്തിയിട്ടുള്ള പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നത്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് കുടുംബസമേതം നമ്മുടെ വീട് പൂട്ടിപ്പോകുകയാണെങ്കിൽ നമ്മുടെ വീടിന്റെ താക്കോല് നമ്മുടെ അയൽവാസിയായ ഹൈന്ദവ സുഹൃത്തിന്റെ വീട്ടിൽ ഏൽപ്പിക്കാൻ പാടില്ല. നഊദുബില്ലാ. അവരതാണ് പ്രചരിപ്പിക്കുന്നത്, അവരതാണ് എഴുതിയത്, അവരതാണ് പ്രസംഗിച്ചത്. കാരണം അവർ പാരമ്പര്യമായ ദീനിന്റെ വിശുദ്ധമായ വഴിയിൽ നിന്ന് വ്യതിചലിച്ച് സഞ്ചരിക്കുന്നവരാണ്. നമ്മുടെ അയൽവാസി മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ, ഏത് മതമുള്ളവനാവട്ടെ മതമില്ലാത്തവനാകട്ടെ, നമുക്കവനൊരു വിശ്വാസമുണ്ട്. അവന്റെ ആശയങ്ങളും ആദർശങ്ങളും നിലപാടുകളും ഒക്കെ ഒരുപക്ഷെ നമ്മുടെ നയങ്ങൾക്കും നിലപാടുകൾക്കൊക്കെ വിരുദ്ധമായിരിക്കാം. എന്നാൽ പോലും അയൽവാസി എന്ന തത്വത്തിലുള്ള പരിഗണന നമ്മുടെ എല്ലാ അയൽവാസികൾക്കും നമ്മൾ വെച്ചു കൊടുക്കാറുണ്ട്. എത്രയെത്ര ഹൈന്ദവ സഹോദരന്മാരെ അയൽവാസികളാണ് ഇന്ന് നമ്മുടെ കൂടെ വളരെ സൗഹൃദത്തോടുകൂടെ ജീവിക്കുന്നത്. അത് സമസ്ത വന്നതിന് ശേഷം മാത്രമല്ല, പാരമ്പര്യമായ ദീനിന്റെ നായകന്മാരായ എല്ലാ ആലിമീങ്ങളുടെയും ചരിത്രത്തിൽ അത് വളരെ കൃത്യമായും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് പാരമ്പര്യമായ ദീനിന് മാത്രമാണ് ഇവിടെ സൗഹൃദം നിലനിർത്താൻ സാധിക്കുക. പാരമ്പര്യമായ ദീനിന് മാത്രമാണ് ഇവിടെ ഈ സമൂഹത്തിലും ഈ രാജ്യത്തിന്റെയും ഭരണഘടനയ്ക്ക് വിധേയമായിക്കൊണ്ട് രാജ്യത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുക. ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിധേയമായി നമ്മൾ മുന്നോട്ട് പോകണമെന്ന് സമസ്ത പറഞ്ഞിട്ടുള്ള നിലപാട് അത് വളരെ കാലികമാണ് എന്ന് ഓരോ സന്ദർഭങ്ങളും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനതിന് ഉദാഹരണമാണ് ജമാഅത്ത് ഇസ്ലാമിയെ പറഞ്ഞത്. അവരിവിടുത്തെ ഗവൺമെന്റ് ജോലി സ്വീകരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മത്സരരംഗത്ത് വരാൻ പാടില്ല, രാഷ്ട്രീയമായിട്ടൊരാൾ വോട്ട് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ എല്ലാ വിഷയത്തെയും അടിമുടി എതിർത്ത ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയൻ ചിന്തകൾ ഈ സമൂഹത്തിൽ നൽകി. അന്ന് ബഹുമാനപ്പെട്ട വാണിയമ്പലം ഉസ്താദ് പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട വാണിയമ്പലം ഉസ്താദ് സമൂഹത്തിനോട് വളരെ കൃത്യമായി പറഞ്ഞു കൊടുത്ത സുപ്രധാനമായ പ്രഖ്യാപനം പലപ്പോഴും നമ്മൾ കേട്ടവരാണ്. പ്രിയമുള്ളവരെ, അവരൊക്കെ അന്ന് പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ കൃത്യവും വ്യക്തവുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കാൻ കഴിഞ്ഞത്? നമ്മൾ പരിശുദ്ധമായ പാരമ്പര്യമായ ഒരു മതത്തിന്റെ, ഒരു വിശ്വാസധാരയുടെ ഒരു സഞ്ചാര പാതയിലൂടെ മുന്നോട്ട് പോകുന്നവരായപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് വളരെ കൃത്യമായി ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി നിങ്ങൾ നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ആദർശ രംഗത്തുള്ള സംരക്ഷണം മാത്രമല്ല, അതോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഒരുപാട് ത്വരീഖത്തുകൾ നമ്മുടെ നാട്ടിൽ കടന്നു വന്നപ്പോൾ ആ ത്വരീഖത്തിലേക്ക് ഈ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ പോകുന്നതിനെ വളരെയേറെ ശ്രദ്ധയോടുകൂടെ വീക്ഷിക്കുകയും അത് ഉമ്മത്തിന് പങ്കാളികളാകാൻ പറ്റുന്ന ത്വരീഖത്താണോ അല്ലെങ്കിൽ ഉമ്മത്തിലേക്ക് തള്ളേണ്ട ത്വരീഖത്താണോ എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ മഹാരഥന്മാരായ നേതാക്കന്മാർ ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി. എന്തിനാണ് ഒരാൾ ത്വരീഖത്തിലേക്ക് പോകുന്നത്? ത്വരീഖത്തിലേക്ക് പോകുന്ന ആള് ലക്ഷ്യമെന്താണ് ചോദിച്ചാൽ അയാൾക്ക് നന്നാകണമെന്ന ആഗ്രഹമാണ്. കുറച്ച് ദിക്റൊക്കെ ചൊല്ലി ഒരു ശൈഖിന്റെ മുരീദായി ഇങ്ങനെ ജീവിച്ച് എപ്പോഴും ഇബാദത്തിലായി അള്ളാഹുവിൽ ശുഅലായി അള്ളാഹുവിന്റെ ആരാധന കർമ്മത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് ജീവിതത്തിനെ യഥാർത്ഥമായ വഴിയിലൂടെ സഞ്ചരിപ്പിക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പല ആളുകളും ത്വരീഖത്തിലേക്ക് പോകുന്നത്. എന്നാൽ അങ്ങനെ ഇടക്കാലത്ത് പല ത്വരീഖത്തുകളും കടന്നു വന്നപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ വളരെ കൃത്യമായി അതിനെപ്പറ്റി മന പഠിച്ച് മനസ്സിലാക്കി ഈ ഉമ്മത്തിനോട് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സമസ്ത നൽകിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, നമുക്ക് കാണാം, ചരിത്രത്തിൽ കാണാൻ കഴിയും, ഒരുപാട് ത്വരീഖത്തുകളെ സമസ്ത എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പതിനേഴാം തീയതി മണ്ണാർക്കാട് നടന്ന സമസ്തയുടെ നാലാം സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ, അതുപോലെ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മാർച്ച് മാസം അഞ്ചിന് നടന്ന ആറാം സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് കോരൂർ ത്വരീഖത്ത് എന്ന് പറയുന്ന ഒരു ത്വരീഖത്തിന്റെ അപകടകരമായ അവസ്ഥയെപ്പറ്റി ഈ ഉമ്മത്തിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ അഭിവന്ദ്യരായ നേതാക്കന്മാരെ ബോധ്യപ്പെടുത്തി. അൽഹംദുലില്ലാ, ധാരാളം ആളുകൾ അറിയാതെ ആ ഒരു ത്വരീഖത്തിന്റെ ഭാഗമാകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മഹാരഥന്മാരായ ആലിമീങ്ങൾ ഇടപെട്ടുകൊണ്ട് പണ്ഡിതന്മാരുടെ ദൗത്യമാണ് ഈ ഉമ്മത്ത് വ്യതിചലിക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകി അവരെ അതിൽ നിന്ന് മുക്തമാക്കുക എന്നത് മുക്തമാക്കുക എന്നത്. നിങ്ങൾ നോക്കൂ, ഈ ത്വരീഖത്തെ സംബന്ധിച്ച് സമസ്ത വളരെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി നാൽപ്പത്തിനാല് നാലാം സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് വളരെ കൃത്യമായി ഇതിന്റെ അപകടങ്ങളെ പറ്റി പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ മറ്റൊരു ത്വരീഖത്തായിരുന്നു ചോറ്റൂർ ത്വരീഖത്ത്. മണ്ണാർക്കാട് നടന്ന സമസ്തയുടെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ചോറ്റൂർ ത്വരീഖത്തിനെ സംബന്ധിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമൂഹത്തെ ഉത്ബുദ്ധമാക്കിയത്. ആ ത്വരീഖത്ത് പി എച്ച് ത്വരീഖത്താണ്. അതിലൊരുപാട് അപകടങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് നമ്മുടെ അടിസ്ഥാനത്തെ, നമ്മുടെ വിശ്വാസത്തിന് വിള്ളലുണ്ടാക്കുന്ന ത്വരീഖത്താണെന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ നേതാക്കന്മാർ മുന്നോട്ട് വന്നു. പിന്നെ നിങ്ങൾ നോക്കൂ, ശംസിയ എന്ന് പറയുന്ന ഒരു ത്വരീഖത്ത് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി നടന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ യോഗത്തിൽ വെച്ച് നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ ആ ത്വരീഖത്തിന്റെ അപകടങ്ങളെ സംബന്ധിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും അവർക്കുള്ള കേടുകൾ എന്താണ്, അവർക്കുള്ള പിഴവുകൾ എന്താണ്, അവരെ എതിർക്കാനുള്ള കാരണമെന്താണെന്ന് വളരെ കൃത്യമായി നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങളെ പഠിച്ച് മനസ്സിലാക്കി ആളുകളെ ബോധ്യപ്പെടുത്തി. അതിനുശേഷം നടന്ന മറ്റൊരു ത്വരീഖത്ത് നൂരിഷാ ത്വരീഖത്ത്. നൂരിഷാ ത്വരീഖത്ത് പത്ത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നമ്മുടെ വിളിപ്പാടകൽ അന്തിയിറങ്ങുന്ന മഹാനായ ശൈഖുന കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ് അവർകൾ, അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനായ ശൈഖുന കെ കെ അബൂബക്കർ ഹസ്രത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ യോഗത്തിൽ വെച്ച് മഹാരഥന്മാരായ നമ്മുടെ ആലിമീങ്ങൾ ആ ത്വരീഖത്ത്, നൂരിഷാ ത്വരീഖത്ത് എന്ന് പറയുന്ന ത്വരീഖത്ത് പിഴച്ചതാണെന്നും അതിന്റെ അപകടത്തെ സംബന്ധിച്ച് ഈ സമൂഹത്തെ ബോധവൽക്കരിക്കുകയും ചെയ്തു. ഞാൻ സൂചിപ്പിക്കുന്നത്, ഏത് സമയത്ത് ഏതിന്റെ പേരിൽ ഈ ഉമ്മത്ത് വ്യതിചലിക്കുന്ന സാഹചര്യങ്ങളുണ്ടായോ അവിടങ്ങളിലൊക്കെ വളരെ കൃത്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടുകൊണ്ട് നമ്മുടെ ഈമാനിനെ കാവലിരിക്കുകയായിരുന്നു. സമസ്ത ഈമാനിന് കാവലിരിക്കുമെന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ അതിനെ വിമർശിക്കാറുണ്ട്, ചില ആളുകൾ കളിയാക്കാറുണ്ട്, ചില ആളുകൾ അതിനെ ഇകഴ്ത്തിക്കൊണ്ട് എഴുതാറുണ്ട്. എന്നാൽ നമ്മൾ സമസ്തയുടെ നൂറ് വർഷക്കാലത്ത് പാരമ്പര്യങ്ങളും അതിന്റെ ചരിത്രങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈമാനിന് കാവലിരിക്കുക എന്നത് ഒരു ആലങ്കാരികമായിട്ടുള്ള പ്രയോഗമല്ല, അത് യാഥാർത്ഥ്യമായി ഇവിടെ സംഭവിച്ചിട്ടുള്ള സംഗതിയാണെന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ നോക്കൂ, പൊതുവായിട്ട് ഈ സമൂഹത്തിനെ ബാധിക്കുന്ന ഏത് പ്രശ്നങ്ങൾ വരുന്ന സമയത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെതായിട്ടുള്ള ബാധ്യതയും കൃത്യമായി നിർവഹിച്ചതായി നമുക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇന്നോളമുള്ള പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുമ്പോൾ വളരെ കൃത്യമായി നിർവഹിക്കാൻ കണ്ടെത്താൻ സാധിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുമ്പോൾ സമസ്തയുടെ കേന്ദ്ര മുശാവറ നേരിട്ട് നടത്തിയ ഇടപെടലുണ്ട്, സമസ്തയുടെ വിവിധങ്ങളായ പോഷകഘടകങ്ങൾ ഇടപെട്ടുകൊണ്ട് ചെയ്ത പ്രവർത്തനങ്ങളുണ്ട്. പതിനാലോളം വരുന്ന പോഷകഘടകങ്ങൾ ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. ആ പോഷകഘടകങ്ങൾ മുഖേന ധാരാളം സമകാലികമായ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ സമൂഹത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ നൽകിയത് സമസ്തയുടെ ചരിത്രത്തിലൂടെ വളരെ കൃത്യവും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ സംഘത്തിനെ ആത്മാർത്ഥമായി നെഞ്ചേറ്റി നമ്മുടെ മരണം വരെ സമസ്തയുടെ ഇഖ്ലാസുള്ള ഖാദിമീങ്ങളായി ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി.